നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത താരസുന്ദരിയാണ് മീനാക്ഷി. പൂച്ചക്കണ്ണുകളായിരുന്നു നടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വെള്ളി നക്ഷത്രം എന്ന സിനിമയിൽ യക്ഷിയായി അഭിനയിച്ച മീനാക്ഷിയെ പലരും അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നതും. ഇപ്പോൾ അഭിനയം ഉപേക്ഷിച്ചതിന്റെ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി മീനാക്ഷി.
മീനാക്ഷി സിനിമയുപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലായിരുന്നു. ഒടുവിൽ ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് സിനിമ ഉപേക്ഷിച്ചതിനും തിരിച്ചുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതിനുമൊക്കെയുള്ള ഉത്തരം നടി നൽകിയത്. ഞാൻ സിനിമയിൽ നിന്നും പോയതിനെപ്പറ്റി പല ഗോസിപ്പുകളും വന്നിരുന്നു. വീട്ടുകാർ കാരണമാണെന്നും അതല്ല പഠിക്കാൻ പോയതെന്നുമാണെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരു ഗോസിപ്പുകളുടെയും ആവശ്യമില്ല. ഞാൻ എന്താണോ അതാണിത്. മാത്രമല്ല ഞാൻ അത്രത്തോളം പഠിച്ചിട്ടൊന്നുമില്ല. യഥാർത്ഥത്തിൽ സിനിമ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ഞാൻ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഒരേ സമയം കുടുംബവും ബാക്കി കാര്യങ്ങളും മാനേജ് ചെയ്തു പോകുന്നവരെ ഞാൻ ബഹുമാനിക്കുകയാണ്. ഞാൻ എൻ്റെ ആത്മാവും ശരീരവുമൊക്കെ കുടുംബത്തിനാണ് കൊടുത്തത്. ഞങ്ങൾ ഒത്തിരി യാത്രകൾ പോകാറുണ്ട്. ഞാൻ അതൊക്കെയാണ് ആസ്വദിക്കാറുള്ളത്. ഞാൻ അഭിനയിക്കാൻ പോകുന്നതൊക്കെ ഭർത്താവിന് ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ഞാൻ തന്നെയാണ് ഒരു നിയന്ത്രണം വെച്ചത്. ആ സമയത്ത് എനിക്ക് പ്രാധാന്യമായി തോന്നിയത് കുടുംബത്തിനൊപ്പം നിൽക്കണമെന്നതാണ്. സിനിമയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാനൊരു വിശ്വാസിയാണ്. എല്ലായ്പ്പോഴും ഇന്നർ കോറിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ മീനാക്ഷി എവിടെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അതിനെപ്പറ്റി എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിലില്ല. എൻ്റെ വ്യക്തിജീവിതം ബഹുമാനിക്കുന്നത് കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വിട്ടുനിന്നത്. എന്നെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നതിന് ശേഷം ഞാൻ കേരളത്തിലേക്ക് വന്നിരുന്നു. എൻ്റെ കോളേജിലെ സുഹൃത്തുക്കളെ കാണാനായിട്ടാണ് വന്നത്. എന്നാൽ പലരും എൻ്റെ ഫോട്ടോസ് എടുക്കുകയും ശേഷം മീനാക്ഷി ഇവിടെ ഉണ്ടെന്ന് കമൻ്റ് ഇടുകയും ചെയ്തു. അതൊരു സീരിയസ് ടോക്കായി മാറി. ഇതോടെ എൻ്റെ മാനേജർ വിളിക്കുകയും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നിങ്ങളെ ആളുകൾ ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരൂ എന്നും പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഭർത്താവിനെയും സുഹൃത്തുക്കളെയുമൊക്കെ കണ്ടു. നിനക്കെവിടെ പോകണോ അവിടെയൊക്കെ പോയിക്കോ എന്നാണ് ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അഭിനയിക്കാൻ പോകാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. മാത്രമല്ല എനിക്കിപ്പോൾ അതിന് സമയവുമുണ്ട്. അതുകൊണ്ട് ഉള്ളിൽ നിന്നും അഭിനയിച്ചാലോ എന്നൊരു തോന്നലുണ്ടായി. അഭിനയത്തിലേക്ക് തിരികെ വരാൻ യാതൊരു പ്ലാനും ഇല്ലായിരുന്നെങ്കിലും എന്നെ അതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നതുപോലെയാണ്. ഞാനിപ്പോൾ ഡേറ്റ് കൊടുക്കാൻ ഓക്കെയാണ്. നല്ല അവസരങ്ങൾ വരുമോ എന്ന് നോക്കുകയാണെന്നും മീനാക്ഷി പറഞ്ഞു.